ഇത് ബി ജെ പിയെ കൊണ്ട് കൂട്ടിയാൽ കൂടില്ല. കാരണം ഇറങ്ങിയിരിക്കുന്നത് സൈന്യമാണ്. നിങ്ങൾക്ക് ബി ജെ പിക്കാർക്ക് ഈ മണ്ണിൽ വോട്ട് ചോദിച്ചു വരാൻ യാതൊരു അർഹതയുമില്ല എന്ന് ഉറപ്പിച്ചുകൊണ്ടാണ് ബി ജെ പിക്കാരെ അതിർത്തി കടന്ന് ഇങ്ങോട്ട് പ്രവേശിപ്പിക്കാതെ വണ്ണം സൈന്യം തമ്പടിച്ചിരിക്കുന്നത്. ഡൽഹി തലസ്ഥാന നഗരിയിലേക്ക് പാഞ്ഞടുത്തപ്പോൾ പോലീസിനെ കൊണ്ട് നരനായാട്ട് ചെയ്യിപ്പിച്ച് തങ്ങളിൽ ഒരുത്തന്റെ ജീവനും അപഹരിച്ചെടുത്ത് ബി ജെ പിക്കാർക്ക് തങ്ങളുടെ മണ്ണിൽ വോട്ട് ചോദിക്കാൻ പോലും കാലുകുത്താൻ അർഹതയില്ല എന്ന് ഉറപ്പിച്ചു പറഞ്ഞിരിക്കുകയാണ് കർഷകർ. അതുകൊണ്ട് കൂടിയാണ് ഇത് ബി ജെ പിക്ക് കനത്ത തിരിച്ചടി എന്ന് തന്നെ പറയാനും കാരണം. വോട്ട് ചോദിച്ച് ബി ജെ പിക്കാർ തങ്ങളുടെ ഗ്രാമങ്ങളിൽ കാലുകുത്തരുതെന്ന് പഞ്ചാബിലെ കർഷകർ തറപ്പിച്ചു പറഞ്ഞിരിക്കുകയാണ്. പോസ്റ്ററുകളും മുദ്രാവാക്യങ്ങളുമായി പ്രതിഷേധിക്കുന്നതിനിടയിലാണ് കർഷകർ നയം വ്യക്തമാക്കിയത്. സ്ഥാനാർത്ഥികൾ വോട്ട് ചോദിച്ചെത്തുന്ന വഴികൾ അടച്ചാണ് കർഷകർ പ്രതിഷേധം സംഘടിപ്പിച്ചിരിക്കുന്നത്. ജൂൺ ഒന്നിനാണ് പഞ്ചാബിൽ തെരഞ്ഞെടുപ്പ്. സംയുക്ത കിസാൻ മോർച്ച, കിസാൻ മസ്ദൂർ മോർച്ച തുടങ്ങിയ സംഘടനകളുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധങ്ങൾ അരങ്ങേറുന്നത്. തങ്ങളുടെ ഗ്രാമങ്ങളിലേക്കുള്ള പ്രധാന വഴികൾ അടച്ചുകൊണ്ടാണ് കർഷകർ പ്രതിഷേധം തീർക്കുന്നത്. ശംഭു, കനൗരി അതിർത്തികളാണ് കർഷകർ അടച്ചത്. കർഷക സമരത്തിനിടെ കനൗരി അതിർത്തിയിൽ വെച്ച് പോലീസ് വെടിവെച്ചു കൊന്ന യുവ കർഷകനായ ശുഭ്കരൺ സിംഗിന് വേണ്ടിയാണ് ഈ പ്രതിഷേധമെന്ന് കർഷകർ അറിയിക്കുന്നുണ്ട്. അതുമാത്രവുമല്ല, പഞ്ചാബിൽ ശിരോമണി അകാലിദളുമായുള്ള സഖ്യചർച്ച പരാജയപ്പെട്ടതോടെ ബി ജെ പി ഒറ്റയ്ക്ക് മത്സരിക്കുകയും ചെയ്യുകയാണ്. ബി ജെ പി അധ്യക്ഷൻ സുനിൽ ജാഖറാണ് ഇക്കാര്യം അറിയിച്ചത്. പ്രവർത്തകരുടെ അഭിപ്രായം മാനിച്ചാണ് തീരുമാനമെന്ന് ജാഖർ എക്സിൽ പറയുന്നുണ്ട്. പതിമൂന്നിൽ അഞ്ച് സീറ്റുകളാണ് ബി ജെ പി ആവശ്യപ്പെട്ടത്. എന്നാൽ ഇത് അംഗീകരിക്കാൻ അകാലിദൾ തയ്യാറായില്ല. നാല് സീറ്റാണ് നേതൃത്വം വാഗ്ദാനം ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി നടത്തിയ മോശം പ്രകടനവും അകാലിദൾ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. സംസ്ഥാനത്തെ പതിമൂന്ന് സീറ്റുകളിലേക്ക് ജൂൺ ഒന്നിനാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. കേന്ദ്ര സർക്കാരിനെതിരെ കർഷക രോഷം നിലനിൽക്കുന്ന പഞ്ചാബിൽ ഒറ്റക്ക് മത്സരിക്കാനുള്ള ബി ജെ പി തീരുമാനം വെല്ലുവിളി നിറഞ്ഞതുമാണ്. വിളകൾക്ക് മിനിമം താങ്ങുവില അടക്കമുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് കർഷകരുടെ പ്രതിഷേധം. രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇരു പാർട്ടികളും സഖ്യമായാണ് മത്സരിച്ചത്. എന്നാൽ എട്ട് സീറ്റിൽ കോൺഗ്രസ് ആണ് ജയിച്ചത്.